ഹായ് ചിക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ചായ കൂടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. രാത്രി ഭയങ്കര തലവേദന ആയ കാരണം തലേന്ന് നനച്ച് കുളിച്ചില്ല കേട്ടോ. മേല് മാത്രം കഴുകിയിട്ട് അങ്ങനെ ചായയെല്ലാം കൂടി കഴിഞ്ഞിട്ട് കോഴിമുട്ടയൊക്കെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ പണികൾ നമ്മൾ വേഗം തന്നെ ചെയ്തെടുക്കുകയാണ്. ഞാൻ കോഴിമുട്ടയൊക്കെ വേവിച്ച് നമ്മൾ പച്ചവെള്ളത്തിലൊക്കെ ആക്കി കൊടുത്തു. പിന്നെ പാല് ഒന്ന് തിളപ്പിച്ച് മാറ്റിയിട്ട് കുറച്ച് ഉറവൊഴിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് വെഡ്ഡിങ് ഡേ ആയിട്ട് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ സിനിമ കാണാൻ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസം സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആവേശം കാണാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളന്ന് ആടുജീവിതം കാണാൻ പോകുന്നവിടെ ആവേശം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളന്ന് ആടുജീവിതം കാണണം പറഞ്ഞിട്ട് അങ്ങനെ പോയതാണല്ലോ. അപ്പോൾ പിന്നെ ഈ പ്രാവശ്യം നമ്മൾ ആവേശം കാണാൻ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ ബുക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് നമ്മുടെ അടുത്തുള്ള തിയേറ്ററിലായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പാലക്കാട് പോയിട്ട് കാണാം, ടൗണിൽ പോയിട്ട് കാണാൻ പറഞ്ഞിട്ട് അങ്ങനെ പോകുമായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ പോയി എത്തുമ്പോണ്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ സിനിമാ തിയേറ്റർ അടച്ചിരിക്കുന്നു കേട്ടോ. എന്താ കാര്യം എന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത് അവിടുത്തെ ഒരു സ്റ്റാഫ് മരിച്ചിരിക്കണു, അതുകൊണ്ട് ഇന്ന് എന്താ പറയുക ഷോ ഒന്നും ഇല്ല പറഞ്ഞിട്ട് അടച്ചിരിക്കണു പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളെല്ലാം റെഡിയാക്കി ആവേശത്തിൽ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ആവേശമായിട്ട് പോയതായിരുന്നു. പക്ഷേ അവിടെ പോയപ്പോൾ ആകെ ഒരു ഡിമ്മായി പോയി കേട്ടോ. പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ തിരിച്ച് വരാനും പറ്റില്ല, ഇനിയിപ്പോൾ എവിടേക്കാണ് പോകേണ്ടതെന്നും അറിയില്ല. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ നമ്മുടെ പാലക്കാട് ടൗണിൽ തന്നെ നാല് തിയേറ്റർ അടുത്തടുത്തുണ്ട് കേട്ടോ. പ്രിയ, പ്രിയദർശിനി, ആരോമ, ന്യൂ ആരോമ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പുറത്ത് രണ്ട് തിയേറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ സിനിമ കാണാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ അവിടെ ദിലീപിൻ്റെ പടം ഓടുന്നുണ്ട്, പിന്നെ നിവിൻ പോളിയുടെ പുതിയൊരു പടം ഓടുന്നുണ്ട്, മലയാളി ഫ്രം ഇന്ത്യ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ പടം കാണാൻ പറഞ്ഞിട്ട് എന്നാൽ ശരി കുറച്ച് കോമഡി ആയിരിക്കുമല്ലോ, അപ്പോൾ പിന്നെ ഇത് കാണാൻ ഇനി വന്നിട്ട് തിരിച്ചു പോകണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ ആ പടം കാണാൻ പറഞ്ഞിട്ട് കയറി കേട്ടോ. പടം പറയുമ്പോൾ കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കുക. എന്നാലും വലിയ തമാശ വലിയ കാര്യങ്ങൾ പറയാൻ അതിൽ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. അങ്ങനെ കണ്ടിരുന്നു. കുഴപ്പമില്ല ചോദിച്ചാൽ കുഴപ്പമില്ല, എന്നാൽ ഒരുപാട് സൂപ്പർ സിനിമ നല്ല കോമഡി സിനിമ എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ഈ പറയുന്നത് എൻ്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, അത് ഇൻ്റർവെല്ല് വരെ നന്നായിരുന്നു, ഒരുവിധം കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം ഇനി ഞങ്ങൾക്കത്ര ഇഷ്ടമായില്ല കേട്ടോ. വലിയ കഥയൊന്നും അതിൽ കാണാത്ത പോലെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, നമ്മുടെ ധ്യാൻ ശ്രീനിവാസനും ഇവനും നിവിൻ പോളിയായിട്ടുള്ള ആ കോമ്പിനേഷനൊക്കെ നന്നായിരുന്നു കേട്ടോ. പിന്നെ അതിൽ നായിക പറയുമ്പോൾ നമ്മുടെ തണ്ണീർമത്തൻ ദിനങ്ങളിലുണ്ടായിരുന്നിട്ടുള്ള ആ കുട്ടിയാണ് കേട്ടോ നായിക. പേരെനിക്ക് ഓർമ്മയില്ല.
അപ്പോൾ കുഴപ്പമില്ല, കണ്ടിരിക്കാൻ കുറച്ചൊക്കെ തമാശയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിലും കൂടുതൽ തമാശ പ്രതീക്ഷിച്ചിട്ടായിരുന്നു കേട്ടോ നമ്മൾ ആ സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചത്ര തമാശയൊന്നും അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ പോയിട്ട് ഇനി തിരിച്ച് വരണ്ട എന്ന മട്ടിൽ ഇനിയിപ്പോൾ അങ്ങനെ തന്നെ കാണാലോ പറഞ്ഞിട്ട്, പിന്നെ നല്ല വെയിലും നമുക്ക് വേറെ എവിടെയും പോകാനും അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ നിവൃത്തിയില്ലാണ്ട് ആ സിനിമ കാണേണ്ടി വന്നു കേട്ടോ. കാശ് കൊടുത്തിട്ട് സിനിമ കാണാൻ മാത്രം അതിൽ കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ എന്നാൽ തമാശ ഉണ്ടോ ചോദിച്ചാൽ തമാശ ഉണ്ട്. പക്ഷെ നമ്മൾ ഇവരുടെ സിനിമ കുറച്ചുകൂടെ കോമഡിയൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വെഡ്ഡിങ് ഡേ ആയിട്ട് ആ ഒരു പരിപാടി കോളമായി പോയി കേട്ടോ. ആവേശം കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. എന്താ പറയുക, ആടുജീവിതം ആകപ്പാടെ ഒരു മരുഭൂമിയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അതൊന്ന് മാറാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഇത് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കാണുമ്പോഴും ഇതിലും മരുഭൂമിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കഥയൊന്നും നമ്മൾ പറയുന്നില്ല. ഇനിയിപ്പോൾ കാണുന്നുള്ളവർക്ക് കാണാം കേട്ടോ. കണ്ടിരിക്കുക, കുറച്ചൊക്കെ കണ്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല. അത്ര പ്രതീക്ഷിച്ചത്ര കോമഡിയൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൽ നല്ല നല്ല നടന്മാരൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മഞ്ജു പിള്ളയൊക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ കുഴപ്പമില്ല, അത്ര തന്നെ, അല്ലാണ്ട് വലിയ മെച്ചം പറയാനില്ല. നമ്മൾ തിയേറ്ററിൽ കാശ് മുടക്കി കാണേണ്ട അത്രയ്ക്ക് നന്നായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വെഡ്ഡിങ് ഡേക്കുള്ള വിശേഷങ്ങൾ കേട്ടോ. അങ്ങനെ ആകെ അതിൽ ഡെസ്പായ കാരണം പിന്നെ നമ്മൾ വേറെ ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ ആവേശത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. അതൊന്നും നടന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചതൊന്ന്, പക്ഷെ നമുക്ക് കിട്ടിയതൊന്ന്. ജീവിതമാകുമ്പോൾ അങ്ങനെ തന്നെ അല്ലേ, നമ്മൾ പ്രതീക്ഷിക്കാത്തതായിരിക്കും ചിലപ്പോൾ കിട്ടുക, പ്രതീക്ഷിച്ചത് തീരെ കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ പിന്നെ ശരി, പിന്നെ അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ വരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം പിന്നെ വേറെ എന്താ അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് വീഡിയോസ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മുടെ വെഡ്ഡിങ് ഡേ സെലിബ്രേഷൻ സിമ്പിളായിട്ട് അങ്ങനെ അവസാനിച്ചു. ഇപ്പം നമ്മളിന്ന് എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് പറഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ മുട്ട വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു സിമ്പിളായിട്ടൊരു കറി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറഞ്ഞാൽ നമ്മൾ കുക്കറിൽ നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റി വേവിക്കില്ലേ, ഉള്ളി വഴറ്റില്ല, ഉള്ളിയിട്ട് അതിൽ കൂടെ മുളക് പൊടി മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള പൊടികളൊക്കെ ചേർത്തിട്ട് കുക്കറിൽ അടിച്ചിട്ട് നമ്മൾ ഒരു മുട്ടക്കറി വെക്കില്ലേ, അതാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ തലേ ദിവസം ഏട്ടൻ വരുന്ന സമയത്ത് കുറച്ച് മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ അയില മീൻ. അപ്പോൾ ഞാനത് കൊണ്ടുവന്ന സമയത്ത് തന്നെ നന്നായി തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് രാവിലെ എണീറ്റ് ഒന്നുകൂടെ നന്നായി ഒന്ന് കഴുകി കട്ട് ചെയ്തിട്ട് അത് കുറച്ച് കറി വെക്കാൻ എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ പാലക്കാടൻ സ്റ്റൈലിൽ എന്താ പറയുക അയിലപ്പുളിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് റെഡിയായി. പിന്നെ നമ്മൾ കുറച്ച് മീനുണ്ടായിരുന്നു, അതിന് മസാലകളൊക്കെ തേച്ച് അത് വറക്കാൻ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാനത് കുക്കറിൽ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടന് ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും മീനൊരു രണ്ടെണ്ണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം മാത്രമേ വറുത്തെടുക്കുന്നുള്ളൂ. നമുക്ക് കഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ അപ്പോൾ വറുക്കാമല്ലോ, ഇപ്പം തന്നെ എന്തിനാണ് വറുത്ത് വെക്കണേ വേണ്ടിയിട്ട് ഞാനപ്പോൾ ആവശ്യമുള്ളത് മാത്രം ഒന്ന് വറുക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാടൻ ആപ്പമാണ് കേട്ടോ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുട്ടക്കറിയാണ് നമ്മൾ സിമ്പിളായി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ മുട്ടക്കറി വെക്കുമ്പോൾ എന്താ അറിയോ, നമുക്ക് സമയം നല്ല ലാഭമാകും, പെട്ടെന്ന് തന്നെ പണികൾ തീരും. പിന്നെ നമ്മൾ എന്ത് പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ കഴിക്കാൻ നന്നായിരിക്കും കേട്ടോ നമ്മുടെ മുട്ടക്കറി. അതിൽ പിന്നെ നമ്മൾ എന്താ പറയുക തേങ്ങാപ്പാൽ അങ്ങനെയുള്ള അതൊന്നും ചേർക്കണില്ല, സിമ്പിളായിട്ട് തന്നെ ചെയ്യുന്നത്. അതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം മാറ്റി വെച്ച് നമ്മുടെ മീനൊക്കെ ഈ അടുപ്പിലേക്ക് വേവാൻ വെച്ചിട്ട് നമ്മൾ ആപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേരൊക്കെ നമ്മൾ വെഡ്ഡിങ് anniversary ആയിട്ട് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ഇടാനും കുറച്ച് ലേറ്റായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സ് കേട്ടോ, ഡ്രസ്സ് ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരു ബ്ലൂ കളറായിട്ടാണല്ലേ തോന്നുന്നത്. പക്ഷേ ശരിക്കും നമ്മുടെ ഡ്രസ്സിൻ്റെ കളർ അതല്ല കേട്ടോ, ഒരു മിൻറ്റ് കളറാണ് കേട്ടോ വരുന്നത്. പക്ഷേ ക്യാമറയിൽ നമ്മൾ കാണുമ്പോൾ സമയത്ത് നല്ല ബ്ലൂ കളറായിട്ടാണ് കേട്ടോ കാണുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ കേക്കും നമ്മുടെ ഡ്രസ്സും ഒക്കെ ഒരു മിൻറ്റ് കളറാണ് കേട്ടോ. ബ്ലൂ കളറ് മിൻറ്റ് കളറിനെക്കാട്ടും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് അത് ഫുൾ ബ്ലൂ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മുടെ വെഡ്ഡിങ് ഡേ സെലിബ്രേഷൻ, അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ നമ്മൾ പിന്നെ പുറത്ത് പിന്നെ പുറത്ത് നമ്മൾ അധികം പോയതുമില്ല. നമ്മൾ സിനിമ കണ്ടിട്ട് ഭക്ഷണം കഴിച്ച് തിരിച്ച് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലിപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ നമ്മളതൊന്നും അങ്ങനെ എടുക്കാണ്ടിരുന്നത്. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ ആപ്പമൊക്കെ ഉണ്ടാക്കി ഏട്ടന് കഴിക്കാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ അടുപ്പ് അധികം കത്താത്ത കാരണം ഞാൻ വീണ്ടും നമ്മുടെ മീൻ വറവ് അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ട് വേഗം തന്നെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ മീൻ വറുത്തതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം വീണ്ടും നമ്മൾ ആപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മളാരും കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ ആദ്യം തന്നെ വേഗം ഉണ്ടാക്കിയിട്ട് ഏട്ടന് കൊടുക്കണം കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ നമുക്ക് കഴിക്കാനുള്ള ആപ്പമൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആപ്പമൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് റെസിപ്പികളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഒന്നാമത് നമ്മൾ വെക്കുന്നത് ഇതൊക്കെയാണ്. ഇതിൻ്റെ റെസിപ്പികളൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് വീണ്ടും അതൊരു ബോറടി ആവണ്ട പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മളതൊന്നും കാണിക്കാണ്ടിരുന്ന്. മഴ ഇപ്പോൾ അവിടെയും ഇവിടെയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ അവിടെ മഴ ഇതുവരെ പെയ്തിട്ടേ ഇല്ല കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ വിഷുവിൻ്റെ സമയത്തൊക്കെ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ വിഷുവിൻ്റെ അവിടെ ചെറുതായി ഒന്ന് പാറ്റി പോവുകയല്ലാണ്ട് പെയ്തിട്ടേ ഇല്ല കേട്ടോ. ഇനി എപ്പം മഴ പെയ്യും എന്താകുന്നൊന്നും അറിയില്ല കേട്ടോ. ആദ്യമൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും അറിയോ, ആ നമ്മൾ ചെറുത് ഒരുവിധം ചെറുതായിരിക്കുന്ന സമയത്തൊക്കെ അമ്മമാർ പറയും എന്താ പറയുക ചൂടാകുമ്പോഴേക്കും പണികളൊക്കെ തീർത്തിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അതൊന്നും നടക്കില്ല കേട്ടോ. രാവും പകലും രാവോട് പകൽ അന്തിയോളും എന്താ പറയുക, ഈ ചൂട് തന്നെയാണ്. അതന്നെ ഒരു വലിയൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഏട്ടനുള്ള ചോറൊക്കെ ഒന്ന് ആക്കി കൊടുത്തു. അതിന് ശേഷം പിന്നെ നമ്മൾ അശ്വിനും ഞാനും ഭക്ഷണം കഴിക്കണം കേട്ടോ. അവർ രണ്ടാളും ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സിനിമാ കഥയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മൾ പിന്നെ കഥയെന്നും പറഞ്ഞ് ആരെയും ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കാണേണ്ടവർ പോയി കണ്ടു നോക്കുക. കാണാൻ കാണാനൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് തമാശയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. നമ്മൾ പ്രതീക്ഷിച്ചത്ര തമാശ ഇല്ല കേട്ടോ, അതാണൊരു പ്രശ്നം. അപ്പോൾ നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.